എസ്തറിന്റെ വിവാഹം കഴിഞ്ഞിട്ട് കുറച്ചു നാളുകളേ ആയുള്ളൂ. ഭർത്താവിനോടൊപ്പം ജീവിച്ച് കൊതി തീർന്നില്ല. സ്വപ്നങ്ങളും മോഹങ്ങളും എല്ലാം ബാക്കിയാക്കി എസ്തർ ഭർത്താവിനെ തനിച്ചാക്കി യാത്രയായി. നന്നായി അണിഞ്ഞൊരുങ്ങി ഞാൻ ഉടനെ തന്നെ എത്തും അമ്മേ എന്നും പറഞ്ഞ് ഭർത്താവിനോടൊപ്പം ബൈക്കിൽ കയറി ടാറ്റ പറഞ്ഞു പോയ കുട്ടിയാണ്. പിന്നീട് തിരിച്ചെത്തുന്നത് ജീവനില്ലാത്ത എസ്താറാണ്. ആ അമ്മയ്ക്ക് എങ്ങനെയാണ് സഹിക്കാൻ പറ്റുക? മോളെ കണ്ണു തുറക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവർ വാവിട്ട് കരയുകയായിരുന്നു. നീ ജീവിച്ചു തുടങ്ങിയതല്ലേയുള്ളൂ, നിനക്ക് എന്തൊക്കെ മോഹങ്ങളുണ്ടായിരുന്നു, എല്ലാം ബാക്കിയാക്കി ഞങ്ങളെ തനിച്ചാക്കി നിനക്ക് പോകാൻ കഴിയുമോ? നീയൊന്ന് കണ്ണു തുറക്ക് എൻ്റെ പൊന്നുമോളെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ വാവിട്ട് കരയുകയായിരുന്നു. എസ്താർ ഭർത്താവിനോടൊപ്പം ബൈക്കിൽ സഞ്ചരിക്കുന്നതിനിടെ ലോറിക്കടിയിൽപ്പെട്ട് മരിക്കുകയായിരുന്നു. തുറവൂരിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. അരൂർ തച്ചാറ വീട്ടിൽ ജോമോന്റെ ഭാര്യ എസ്തർ ആണ് മരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. അരൂർ ക്ഷേത്രം കവലയിലായിരുന്നു അപകടം ഉണ്ടായത്. ഭർത്താവ് ജോമോനോടൊപ്പം ബൈക്കിൽ പോകവെയാണ് അപകടം നടന്നത്. ജോമോനും പരിക്കുകളുണ്ട്. ഓടിക്കൂടിയ നാട്ടുകാർ ഇരുവരെയും ആശുപത്രിയിലെത്തിച്ചെങ്കിലും എസ്തർ ഉടനെ മരിക്കുകയായിരുന്നു. ജോമോൻ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഭാര്യയുടെ മരണം ഇതുവരെ ആരും അറിയിച്ചിട്ടില്ല. അത് ജോമോനൊരിക്കലും താങ്ങാൻ കഴിയുന്നതുമാവില്ല. ഇരുവരും വളരെ സന്തോഷത്തോടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയവരാണ്. ജോമോൻ കണ്ണു തുറക്കുമ്പോൾ എസ്താറിനെ ചോദിക്കുമ്പോൾ എന്തു പറയണമെന്നറിയാതെ ആശങ്കയിലാണ് കുടുംബം.